ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവക്കുള്ളിൽ ബോംബാണെന്നറിഞ്ഞ Ckc ആണ് ഇതെല്ലാം ചെയ്തതെന്ന് മനസ്സിലാക്കിയ നിധിയും ഗൗതമും ആ സന്യാസിനിയെ തേടി തന്നെ ആ ഒരു അമ്പലത്തിലോട്ട് വീണ്ടും തിരികെ എത്താണ് കേട്ടോ. അപ്പോഴേക്കും ഈ ഗുണ്ട വിളിച്ച് Ckc സിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ അവനോട് അവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ പറയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ Ckc പറഞ്ഞത് പ്രകാരം തന്നെ അമ്പലത്തിലിരിക്കുന്ന ആ സന്യാസിനി തന്റെ വേഷമൊക്കെ മാറി അവിടെ നിന്നും പോവാൻ ഒരുങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗൗതമും നിധി എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ അയാൾ എവിടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഷെഡിലോട്ട് കയറി നോക്കുമ്പോ അവിടെ ആരും തന്നെ കാണാൻ ആരെയും തന്നെ കാണാനില്ല. അത് കാണുന്ന നിധി പറയാണ്, കണ്ടില്ലേ, ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയാണ്, ശരിയാണ്, നമ്മളെ കൊടുക്കാൻ ആ Ckc സിയുടെ തന്ത്രങ്ങളായിരുന്നു, അത് മനസ്സിലാക്കിയില്ല. അപ്പോഴേക്കും നിധി പറയണ, അപ്പോ ആ സ്ത്രീ ആ സ്ത്രീയും കുഞ്ഞും നമ്മുടെ മുന്നിലോട്ട് എത്തിയതും അവര് ഈ പറയുന്ന Ckc ആക്കിയതായിരിക്കൂലേ, അതേ എന്ന് ഗൗതം പറയുന്നു കേട്ടോ. അങ്ങനെ നിധി പറയണ, അവരെ വെറുതെ വിടരുത്. അപ്പൊ ഈ സമയം ഈ വേഷം മാറി വന്നിരുന്ന അയാളുണ്ടല്ലോ, താടിയും തപ്രൊക്കെ വെച്ചിരിക്കുന്ന ആ സന്യാസിനി ഇവരുടെ മുന്നിലൂടെ വേഷമൊക്കെ അഴിച്ചു വെച്ച് പോകുന്നുണ്ട്. പക്ഷെ നിധിയും ഗൗതമും ആളാരാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അയാൾ ഇങ്ങനെ കളിയാക്കി പുച്ഛിച്ചിരിച്ച് പൊട്ടന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് മുന്നിൽ കുറച്ചു നേരമൊക്കെ അയാൾ നിന്ന് മുമ്പോട്ട് പോവുകയാണ്. പിന്നീട് ഇവരെന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടി അയാളൊരു ഒരു ഫില്ലറിന്റെ പിറകിൽ നിന്ന് ഗൗതമിനെയും നിധിയെയും ഇങ്ങനെ നോക്കാണ്. അപ്പൊ ഗൗതം നിധിയും പറയുന്നുണ്ട്, അവനെ കൈകളിൽ കെട്ടിയാ വെറുതെ വിടില്ല, അവനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ നിധി പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നിധിയുടെ കണ്ണുകളിൽ അവൻ നിൽക്കുന്നത് കാണാണ്. അതോടുകൂടി ഗൗതം ആ നിൽക്കുന്നതല്ലേ അവൻ എന്ന് പറയുമ്പോ അയാൾ അങ്ങ് ഓടുന്നു കേട്ടോ. ഇതോടുകൂടി ഗൗതം അതെ അവൻ ഓടിയിരിക്കുന്നു, ഇവൻ തന്നെ അവൻ എന്ന് പറഞ്ഞിട്ട് ഗൗതം പിന്നാലെ ഓടാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അവനെ പിടിക്കാൻ ഒത്തിരി ശ്രമിക്കുമെങ്കിലും കൂടി അവൻ കയ്യിൽ നിന്ന് വഴുതി മാറാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നിധി ഈ നിധിയും ഗൗതമും അവന്റെ പിറകെ ഓടുന്നുണ്ട്. പക്ഷെ വീണ്ടും അയാൾ ഓടുന്നതിനിടയ്ക്ക് അയാളുടെ മൊബൈൽ താഴെ വീഴുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗൗതം പിറകെ ഓടുമ്പോ ഒരാളെ തട്ടി അയാൾ അവിടെ വീഴുന്നുണ്ട് കേട്ടോ. പിന്നീട് നിധിയും ഗൗതം അയാളെ കയ്യിൽ പിടിച്ചു എന്ന സമയമാവുമ്പോഴേക്കും അയാൾ വീണ്ടും ഓടുമ്പോ നിധി അയാളുടെ കയ്യിൽ നിന്ന് വീണ ആ ഫോൺ എടുക്കാണ്. ആ സമയമാണ് Ckc വിളിച്ചും കൊണ്ടിരിക്കുന്നത്. തുടരെ തുടരെ Ckc വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിധി പറയുന്നുണ്ട്, ഇതാ ഇതാരെ നോക്ക് ഗൗതം, അവന്റെ ഫോണാണെന്ന് പറഞ്ഞ് ഗൗതം ഫോൺ എടുത്ത് ഹലോ എന്ന് പറയില്ല. അപ്പോഴേക്കും Ckc, എടാ നീ അമ്പലനടയിൽ നിന്ന് രക്ഷപ്പെട്ടോ, അമ്പലത്തിലോട്ട് സി ഈ പറയുന്ന നിധിയും ഗൗതം എത്തുന്നുണ്ട്, അവന്റെ കൈകളിൽ നീ നീ എത്തിയാൽ പിന്നീട് പറയാനില്ല, ഞാനാണ് ഇതിന്റെ പിറകിൽ കളിച്ചതെന്ന് മനസ്സിലാക്കും. അത് കേൾക്കുന്ന നിധി പറയുന്നത് Ckc അല്ല. അപ്പൊ ഗൗതം പറയുന്നത് ശരിയാ, അവൻ തന്നെ. അങ്ങനെ ഇവര് ലൗഡിലിട്ടിട്ട് എന്താടാ നീ കരുതിയിരിക്കുന്നത്, ഒരിക്കലും നിനക്ക് ഞങ്ങളെ തൊടാൻ പോലും കഴിയില്ല, നിന്നെ ഞങ്ങൾ കൊന്നിരിക്കും, ഇനി നിന്റെ എല്ലാത്തിനും അവസാനമായി എന്നിങ്ങനെ ഗൗതം Ckc സിയോട് പറയണ്ട. അപ്പൊ Ckc ആകെ ഞെട്ടിപ്പോവാണ്, ഈശ്വര ഇവന്റെ കൈകളിൽ ഈ ഫോൺ കോൾ എങ്ങനെ കിട്ടി എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ ഗൗതം നിൽക്കുമ്പോ, അല്ല സോറി Ckc നിൽക്കുമ്പോ, എടാ നീ എന്നെ കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നത് എന്ന് ഗൗതം തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനിക്ക് യാതൊരുവിധ സമാധാനവുമില്ല. ശിവാനി വിളിച്ചതിന് മുകളിലൂടെ വീണ്ടും വീണ്ടും സി കെ സിക്ക് വിളിക്കുകയാണ്. അങ്ങനെ സി കെ സി ഫോൺ എടുക്കുകയാണ്. ഉടൻ തന്നെ ശിവാനി ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ള ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവൾ മരിച്ചോ അവൻ മരിച്ചോ എന്നൊക്കെ ചോദിച്ച ഉടൻ തന്നെ പറയണേ, മരിച്ചിട്ടില്ല, അവര് ജീവനോടെയുണ്ട്, കാര്യങ്ങളെല്ലാം പിടികിട്ടി എന്ന് പറയട്ടെ. അപ്പോഴാണ് പ്രണവ് ആ വഴിക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്നത്. അങ്ങനെ പ്രണവ് കയറി വരുന്നത് കാണുമ്പോ തന്നെ നിധി സോറി ശിവ ശിവാനി ശ്രദ്ധിച്ചിട്ടില്ലല്ലോ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ പ്രണവ് കയറി വരുന്ന. അങ്ങനെ ഇനിയിപ്പോ എന്ത് ചെയ്യും, അവർ ഇത്തവണയും മരിച്ചില്ലേ? ഇല്ല മരിച്ചില്ല, ഏതോ ഏതോ ഒരു വൃദ്ധൻ വന്ന് അവരുടെ കൈകളിൽ നിന്ന് ആ ഒരു ബോംബ് പൊട്ടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ശിവാനിക്ക് ദേഷ്യം പിടിക്കാൻ, ഇത്തവണ അവര് രക്ഷപ്പെട്ടോ എന്ന് പറയുമ്പോഴാണ് പ്രണവ് തന്റെ മുന്നിൽ വന്നിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ ഡോക്ടർ, ഞാൻ ഇന്ന് ചെക്കപ്പിന് വരേണ്ട ദിവസമായിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി ഡോക്ടറെ, എന്തായാലും ഇപ്പോഴേ തന്നെ ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രണവിന്റെ മുന്നിൽ അങ്ങ് സംസാരിക്കുമ്പോ സി കെ സി ഹലോ നീ എന്ത് പറയുന്നു എന്നിങ്ങനെ ശിവാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശിവാനി പറയണ എനിക്ക് കേൾക്കുന്നുണ്ട് ഡോക്ടർ, ഞാൻ എത്തിക്കോളാം എന്നും പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യണം. അപ്പൊ ഉടൻ തന്നെ പ്രണവ് ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചത്? അത് ഡോക്ടർ ആയിരുന്നു. എന്തിന്? ഇന്ന് ചെക്കപ്പിന് ചെല്ലേണ്ട ദിവസമായിരുന്നു, ഞാൻ മറന്നതുകൊണ്ട് ഡോക്ടർ എന്നെ ഓർമ്മിക്കാൻ വിളിപ്പിച്ചതാണ്. അത് കേൾക്കുന്ന എന്തൊരു നല്ല ഡോക്ടർ എന്ന് പ്രണവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും വരുന്നു നിന്റെ കൂടെ. ഈശ്വര പെട്ടല്ലോ, സി കെ സി ആണ് വിളിച്ചതെന്ന് ഇവനെ അറിയാതിരിക്കാൻ ഞാനത് ചെയ്തപ്പോൾ ഇവനത് ഇവൻ എന്നെ കുരുക്കിലാക്കിയല്ലോ, എന്റെ ഗർഭത്തിന് ഇന്ന് ഉത്തരമായി എന്നിങ്ങനെ നിധി സോറി ശിവാനി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നീ എന്താ ചിന്തിക്കുന്നത് എന്ന് പ്രണവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഏയ് ഒന്നുമില്ല, നീ വരണ്ട, നീ നിന്റെ കോഫി ബിസിനസ്സുമായി നീ മുന്നോട്ട് പോയിക്കോ. ഏയ് അതൊന്നല്ല എനിക്ക് ഏറ്റവും വലുത്, കോഫി ബിസിനസ് അവിടെ കിടക്കട്ടെ, എനിക്ക് എൻ്റെ കുഞ്ഞ് നീ, അതാണ് പ്രാധാന്യം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങൾ കൊണ്ടുവന്ന ഈ വാവയെ കാണിക്കാൻ എനിക്ക് പോവാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല, അതുകൊണ്ട് ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലോട്ട് പോകാനായിട്ടാ, കുളിച്ച് ഫ്രഷായി വരാമെന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോൾ ഈശ്വര പെട്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ചിന്തിച്ച് ശിവാനി ഇരിക്കുമ്പോൾ നീ എന്താ റെഡിയാവാത്ത എന്നും പറഞ്ഞ് പ്രണവ് ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ അത് പിന്നെ ഡോക്ടർ വീണ്ടും വിളിച്ചിരുന്നു, ഡോക്ടർക്ക് എന്തോ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പെട്ടെന്ന് കയറേണ്ടി വന്നു, ഇന്ന് പരിശോധനയ്ക്ക് വരണ്ട എന്ന് പറഞ്ഞു. ഛേ, എൻ്റെ കുഞ്ഞിൻ്റെ പരിശോധനാ ദിവസം പോലും എനിക്ക് എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ, ആദ്യത്തെ പരിശോധനയ്ക്കും എനിക്ക് പോകാൻ പറ്റിയില്ല, ഇപ്പോഴും പോകാൻ പറ്റില്ല, എന്തൊരു കഷ്ടം എന്നിങ്ങനെ പ്രണവ് പറയുമ്പോൾ, ഏട്ടാ നിന്റെ കുഞ്ഞെന്ന് പറയാൻ എൻ്റെ വയറ്റിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടെങ്കിലല്ലേ, അതിലുള്ളിൽ ഷവർമയും ഞാൻ തിന്നതൊന്ന് ഇതൊക്കെ ഉള്ളൂ എന്നിങ്ങനെ ശിവാനി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സി കെ സി ഒരു ഹോട്ടലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു കോഫി ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു സൂപ്പൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയം അങ്ങോട്ടേക്ക് തൻ്റെ മുന്നിലോട്ട് നിധിയും ഗൗതമും കയറി വന്ന് ഇങ്ങനെ സി കെ സിയുടെ മുന്നിൽ അങ്ങ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സി കെ സി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉടൻ തന്നെ സി കെ സി പറയണേ, എന്താ നീ എൻ്റെ സീറ്റിൽ വന്നിരിക്കുന്നത്? അതെ, നിന്റെ സൂപ്പ് കുടിക്കുന്നതെന്ന് കാണാൻ വന്നിരുന്നതാ. അപ്പോൾ ഉടൻ തന്നെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, നീ എന്താടാ കരുതിയിരിക്കുന്നത്? നീ എന്നെ കൊല്ലാൻ വിചാരിച്ചാൽ ഞാൻ അങ്ങ് ചാവുന്നോ? പക്ഷേ ഞാൻ ഒരിക്കലും മരിക്കത്തില്ലടാ, ഞാൻ മരിക്കുന്നുണ്ടെങ്കിൽ നീ മരിച്ചതിന് ശേഷം ഞാൻ മരിക്കത്തുള്ളൂ എന്നിങ്ങനെ ഗൗതം പറയുമ്പോൾ സി കെ സി പറയണേ, എൻ്റെ പ്ലാനുകൾ ചിലതൊക്കെ പാളിയേക്കാം, പക്ഷേ പാളിയാലും ഞാൻ വീണ്ടും നിന്നെയും ഇവളെയും തകർക്കണമെന്ന് കരുതിയിട്ടുണ്ട്, തകർക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പൊ നിധിയും ഗൗതമും ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിധി പറയുന്നത് സൂപ്പ് കുടിച്ചോ സൂപ്പ് കുടിച്ചോ എന്നിങ്ങനെ നിധി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ സൂപ്പ് കുടിച്ചോളാം. ആ എന്നാ ഞങ്ങളെ തകർക്കാൻ സൂപ്പൊക്കെ കുടിച്ച് ആരോഗ്യമൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ് എന്ന് ഗൗതം പറഞ്ഞിട്ട് നിധിയും ഗൗതമും ഇങ്ങനെ ചിരിക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യം പിടിക്കണം കേട്ടോ സി കെ സിക്ക്. അങ്ങനെ സി കെ സി ഈ ഒരു സൂപ്പ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ആയി കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എടാ ഞാൻ നിങ്ങളെ എങ്ങനെ ഇടിച്ച് പരുവമാക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ വലിച്ചു കുടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സൂപ്പ് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കുടിക്കുന്ന ആ ഒരു രീതിക്ക് അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഇവര് അട്ടഹസിച്ച് ചിരിക്കണം കേട്ടോ. എന്നിട്ട് നിധി പറയണ അതിലൊരൊറ്റ സൂപ്പ് ബാക്കിയില്ലല്ലോ. അത് കേൾക്കുന്ന സി കെ സി പൊട്ടിച്ചിരിക്കണം കേട്ടോ. ഇതിലൊരൊറ്റ സൂപ്പ് ഒരൊറ്റ ഇരിറ്റ് ബാക്കിയില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന നിധി പറയണ ഉണ്ടാവരുത്, കാരണം നീ ഇനി മരിക്കാൻ പോവാണ്, പതിനഞ്ച് നിമിഷങ്ങൾക്കുള്ളിൽ നീ മരിക്കുമെന്ന് പോടി, നീ ഈ മരിക്കില്ല, ഞാനല്ല മരിക്കുന്നത്, നിങ്ങളായിരിക്കും. ഹേയ് തെറ്റുപറ്റി, നീ കഴിച്ച സൂപ്പുണ്ടല്ലോ അതിൽ ഞാൻ വിഷം കലർത്തിയിരിക്കുന്നു എന്ന് നിധി പറഞ്ഞ് വിഷക്കുപ്പി അങ്ങ് കാണിച്ചു കൊടുക്കുന്നതിനോട് കൂടി സി കെ സി ആകെ ഞെട്ടിപ്പോണേട്ടാ. ഈശ്വര എന്ന ഭാവത്തിൽ സി കെ സി നിൽക്കുമ്പോ ഉടൻ തന്നെ നിധി പറയണേ, നീ ഞങ്ങളെ കൊല്ലാൻ നോക്കുമ്പോ നിന്നെ ആരും കൊല്ലാൻ വരില്ലെന്ന് നീ കരുതിയോ? എന്നാൽ നിന്നെ കൊല്ലാനും ആളെത്തോടാ, ആ ആളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ ഒരു വിഷക്കുപ്പി കാണിച്ചിട്ട് നീ കുടിച്ച ഈ സൂപ്പിലുണ്ടല്ലോ അതിൽ ഞാൻ വിഷം ചേർത്തിയിരിക്കുന്നു. കാരണം ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്, അതുപോലെ ജീവനും. അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതം തകർത്താലാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയണം, അതുകൊണ്ട് നീ മരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷം കലർത്തിയത് എന്നും പറഞ്ഞിട്ട് ആ വിഷം വീ കുടിച്ചിരിക്കുന്ന എന്ന സത്യം പറയുമ്പോ എന്താടി നീ പറഞ്ഞത്? ഞാൻ കുടിച്ച സൂപ്പിൽ നീ വിഷം കലർത്തിയെന്നോ? അതിന് മാത്രം ധൈര്യം നിനക്കുണ്ടോ? ഞാൻ ആരാണെന്ന് അറിയോ? ഞാൻ ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്മാൻ. നീ ആരാണെങ്കിലും പതിനഞ്ച് മിനിഷ നിമിഷങ്ങൾക്ക് ശേഷം നീ മരിച്ചു, പിന്നെ നീ മണ്ണിലോട്ടാണ് പോകുന്നത്. അത് കേൾക്കുന്ന സി കെ സിക്ക് അങ്ങ് ദേഷ്യം വന്ന് സി കെ സി ഉറക്കെ, നീ എനിക്ക് വിഷം തന്നു എന്നോ? നീ ആരോട് ചോദിച്ചു ചെയ്ത്? ഞാൻ ആരോടും ചോദിച്ചില്ല. എന്നെ ബോംബ് വെച്ച് കൊല്ലാൻ നോക്കിയപ്പോൾ നിന്നെയും എനിക്കത് ചെയ്യാൻ അറിയാന്ന് ഗൗതം അപ്പോഴേക്കും പറയണേട്ടാ. അപ്പൊ നിധി ഇങ്ങനെ പറയണേ, ഇങ്ങനെ കിടന്ന് തുള്ളണ്ട, നിന്റെ മനസ്സിൽ ടെൻഷൻ കയറിയിരിക്കുന്നു, മരണം മുന്നിൽ കണ്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നിന്റെ കൈ വിറക്കുന്നത് കണ്ടില്ലേ? അപ്പൊ സി കെ സി തന്റെ കയ്യിലോട്ട് നോക്കുമ്പോ കൈ ഇങ്ങനെ വിറക്കുന്നു കേട്ടോ. ഉടനെ തന്നെ നിധി പറയണേ, നിന്റെ ചിരികൾ കോടിപ്പോകുന്നത് കണ്ടില്ലേ? അപ്പോ സി കെ സി തന്റെ ചുണ്ടിലോട്ട് നോക്കുമ്പോ ചിരികൾ കോടിപ്പോകുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഗൗതം പറയണ, ഇനി നിന്റെ കാൽമുട്ട് വിറക്കും, കാൽമുട്ട് വിറക്കുന്നുണ്ടല്ലോ, കാരണം പതിനഞ്ച് എന്ന നിമിഷം പതിമൂന്നിലോട്ട് കടന്നു. ഇനി പതിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷം നീ മരിച്ചു എന്നുള്ളത് വ്യക്തമായി എല്ലാവർക്കും അറിയാം. നീ വേണമെങ്കിൽ നിന്റെ ജീവൻ രക്ഷിക്കാൻ നോക്ക്, എന്നെ കൊല്ലാൻ നിനക്ക് ആര് ധൈര്യം തന്നു? അയ്യോ എന്നെ രക്ഷിക്കേ, എന്നെ രക്ഷിക്കേ എന്ന് പറഞ്ഞ് സി കെ സി അവിടെ നിൽക്കുന്ന സപ്ലൈ ബോയുടെ കാല് പോലും പിടിച്ചും കൊണ്ട് അവിടെ ഇങ്ങനെ കിടന്ന് പരാക്രമം അടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നിധി പറയണ, ജീവന്റെ വില നീ മനസ്സിലാക്കണം. ഗൗതമും അതേപോലെ പറയാണ്. അങ്ങനെ സി കെ സി തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തന്റെ വണ്ടിയിലോട്ട് ചൊല്ലുമ്പോ വണ്ടി ലോക്കാവുന്നു, തന്റെ ചാവി തന്റെ പോക്കറ്റിലില്ല. സി കെ സി ആകെ കിടന്ന് ബുദ്ധിമുട്ടുമ്പോ ഗൗതമും നിധിയും പറയണം, മരണത്തിന്റെ വേദന എത്രത്തോളം ഉണ്ടാവുമെന്ന്, ജീവൻ പോകുമ്പോൾ ഒരാൾ എത്രത്തോളം പിടയുമെന്ന് ഇപ്പോൾ തനിക്ക് മനസ്സിലായില്ലേ? ഈ ചാവി ഒരിക്കലും ഞാൻ തരത്തില്ല, നീ മരിക്കും, ഇനി നിനക്ക് ആറ് മിനിറ്റേ ഉള്ളൂ, ആ മിനിറ്റുകൾ കഴിഞ്ഞാൽ നീ മരിക്കുമെന്ന് ഗൗതം വീണ്ടും പറയുമ്പോൾ, ഗൗതം പ്ലീസ് എന്റെ കാൽ, നിന്റെ കാല് ഞാൻ പിടിച്ചോളാം, എന്നാലേ നീ എന്നെ രക്ഷപ്പെടുത്തൂ, നിന്റെ കാല് ഞാൻ പിടിച്ചോളാം, please Gautam, please Gautam, please Nidhi എന്നൊക്കെ പറഞ്ഞ് അവരുടെ കാല് പിടിക്കുമ്പോ അവര് ഹട്ടഹസിച്ച് ചിരിക്കണം. ഇല്ലടാ നീ മരിക്കണം, നീ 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 ഈ ഭൂമിയിൽ വേണ്ട, നീ എന്ന വ്യക്തി ഈ ഭൂമിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, നീ മരണത്തോട് തന്നെ മല്ലടിക്കണം എന്നും പറഞ്ഞ് വീണ്ടും അത് ആവർത്തിക്കുമ്പോ സി കെ സി വീണ്ടും ഗൗതമിന്റെ കാല് പിടിക്കുമ്പോ നിധി പറയണേ, എടാ നീ ഇങ്ങനെ കാല് പിടിക്കുന്നതിനേക്കാൾ നല്ലത് നീ ഓടടാ ജീവൻ രക്ഷിക്കാൻ എന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും നീ ഓട് എന്ന് പറയണേ. അങ്ങനെ C K C auto auto എന്ന് പറഞ്ഞ് നടു റോട്ടിൽ എത്തുമ്പോ നടു റോട്ടിൽ നിൽക്കുന്ന ഒരു ഒരു ഓട്ടോ ആ വഴി പോകുമ്പോ ഓട്ടോ നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഓട്ടോക്കാരനോട് പറഞ്ഞു, ഞാനിപ്പോ മരിക്കും, എനിക്ക് അഞ്ച് നിമിഷമുള്ളൂ, നാല് നിമിഷമുള്ളൂ, ഞാനിപ്പോ മരിക്കും, എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, നിങ്ങൾക്ക് എന്താ വട്ടുണ്ടോ, ഭ്രാന്തുണ്ടോ, പ്ലീസ് ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നെ പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിലോട്ട് എത്തിക്കേ, സിറ്റി ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ അയാൾ പൊട്ടിച്ചിരിക്കാണ്ട്, എടോ തനിക്ക് ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞ് സി കെ സിയെ ആ ഓട്ടോയിൽ അയാൾ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് സി കെ സി കിടന്ന് ഇങ്ങനെ കിടന്ന് പരാക്രമം അടിക്കാൻ കേട്ടോ ഓട്ടോയിൽ. അപ്പൊ നല്ല രസമുള്ളൊരു എപ്പിസോഡാണ് ഇനി നെക്സ്റ്റ് നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത് കേട്ടോ.